വൈ എസ് ശർമിള എത്തിയതോടെ ആന്ധ്രാപ്രദേശിലെ ഭരണമാറ്റം സംഭവിക്കുന്നതിന്റെ സൂചനയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിധിയെഴുതിയത്. ആ സൂചന ശരിയാണെന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമായി ജഗ്മോഹൻ റെഡ്ഡിയുടെ പാർട്ടിയിൽ നിന്നും അമ്പാട്ടി റായിഡു രാജിവച്ചിരിക്കുന്നു. അതായത് ക്രിക്കറ്റിന്റെ ക്രീസിൽ നിന്ന് രാഷ്ട്രീയത്തിന്റെ ഗോദയിലിറങ്ങാൻ മുൻ ഇന്ത്യൻ താരം അമ്പാട്ടി റായിഡു തീരുമാനിച്ചത് വെറും പത്തു ദിവസം മുൻപ് മാത്രമാണ്. ആന്ധ്രാപ്രദേശിൽ ഭരണത്തിലിരിക്കുന്ന വൈ എസ് ആർ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള റായിഡുവിന്റെ തീരുമാനം ഒരധികാരത്തിന്റെ തണലിൽ എത്തണമെന്നുള്ളൊരാഗ്രഹത്തിന്റെ ഫലം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി വൈ എസ് ജഗ്മോഹൻ റെഡ്ഡിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ നീലയും പച്ചയും നിറത്തിലുള്ള ഷാളൊക്കെ അണിഞ്ഞ് അമ്പാട്ടി റായിഡു ആഘോഷമായി രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്തു വച്ചത്. ദേശീയ തലത്തിൽ തന്നെ ഏറെ വാർത്താ പ്രാധാന്യം നേടിയ ആ നീക്കം രണ്ടാഴ്ച പോലും തികയുന്നതിന് മുൻപ് തന്നെ ഉപേക്ഷിച്ചത് ജഗ്മോഹന്റെ പടിയിറക്കവും ശർമിളയും കോൺഗ്രസും നേടാനിരിക്കുന്ന മുന്നേറ്റവും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എന്ന വിലി വിലയിരുത്തലാണിപ്പോൾ വന്നിരിക്കുന്നത്. ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് അമ്പാട്ടി റായിഡുവിന്റെ ട്വീറ്റ് വന്നത്. റായിഡുവിന്റെ അപ്രതീക്ഷിത ട്വീറ്റ് സമൂഹമാധ്യമമായ എക്സിൽ പ്രത്യക്ഷപ്പെട്ടത് ഇങ്ങനെയാണ്: Y S R Congress party വിടാനും അല്പകാലം രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുമാണ് എന്റെ പുതിയ തീരുമാനം. മറ്റുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമെന്നും റായിഡു പോസ്റ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തിയെട്ടിന് ജഗ്മോഹൻ റെഡ്ഡിക്ക് പുറമെ ഉപമുഖ്യമന്ത്രി നാരായണ സ്വാമിയും പാർലമെന്റ് അംഗം പെഡ്ഡിറെഡ്ഡി മിഥുൻ റെഡ്ഡിയും പങ്കെടുത്തൊരു ചടങ്ങിലാണ് അമ്പാട്ടി റായിഡു വൈ എസ് ആർ കോൺഗ്രസിൽ ചേർന്നത്. താരം പാർട്ടിയിൽ ചേരുന്നതിന്റെ ദൃശ്യങ്ങൾ പാർട്ടിയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളെല്ലാം പോസ്റ്റ് ചെയ്യുകയും അതൊരാഘോഷമാക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള താല്പര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ തന്നെ റായിഡു വെളിപ്പെടുത്തിയതാണ്. അന്ന് അമ്പാട്ടി റായിഡു തന്റെ കുടുംബം വിശ്വസിക്കുന്ന കോൺഗ്രസിൽ ചേരാനാണ് താല്പര്യം കൂടുതൽ പ്രകടിപ്പിച്ചത്. പക്ഷേ കോൺഗ്രസിനുണ്ടായിരിക്കുന്നൊരു ക്ഷീണം അന്ന് റായിഡുവിനെ നിരുത്സാഹപ്പെടുത്തി ആന്ധ്രാപ്രദേശിൽ. അതാണ് വൈ എസ് ആറിനെ പിടിച്ചത്. എന്നാൽ ശർമിളയും വിജയമ്മയും കോൺഗ്രസിലെത്തുകയും ആന്ധ്രാപ്രദേശിന്റെ രാഷ്ട്രീയ ചിത്രം മാറുകയും ചെയ്തതോടുകൂടിയാണ് പെട്ടെന്ന് ജഗൻമോഹൻ റെഡ്ഡിയെ ഒഴിവാക്കി അമ്പാട്ടി റായിഡു തീരുമാനം മാറ്റിയത്. ആന്ധ്രാപ്രദേശിലെ ജനങ്ങളെ സേവിക്കാനായി താൻ വൈകാതെ രാഷ്ട്രീയത്തിലിറങ്ങുമെന്നും അതിനു മുൻപ് ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ച് ജനങ്ങളുടെ താല്പര്യവും പ്രശ്നങ്ങൾ അറിയുമെന്നും റായിഡു പറയുന്നു. അത്രയ്ക്കും രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടുന്ന ഒരാൾ, രാജ്യം കണ്ട ക്രിക്കറ്റിൽ പ്രായത്തെ തോൽപ്പിച്ച പോരാട്ട വീര്യത്തിലൂടെ ശ്രദ്ധേയനായ ഒരാൾ. ആ അമ്പാട്ടി റായിഡുവിന്റെ ഇന്നത്തെ പ്രഖ്യാപനം കോൺഗ്രസ് തിരിച്ചു വരുമെന്നും അതിനൊപ്പം താനുണ്ടാകുമെന്നുമുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ്.